മാഫിയകളുടെ സംരക്ഷകനായി മാറിയിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് നടത്തിയ youth congress നേതാക്കളെയും പ്രവർത്തകരെയും ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചിരിക്കുന്നത്. youth congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കും ജില്ലാ പ്രസിഡന്റ് ഷജീറിനുമെല്ലാം തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നിരവധി ചെറുപ്പക്കാരുടെ കൈയും ആണ് ഒടിഞ്ഞിരിക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. പോലീസ് വാഹനത്തിൽ youth congress സംസ്ഥാന പ്രസിഡന്റിനെയും ക്രൂരമായി മർദ്ദിച്ചു. അദ്ദേഹത്തിൻ്റെ കാല് പോലീസുകാർ ബൂട്ട്സിട്ടാണ് ചവിട്ടിക്കെത്തുന്ന സമര പരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഈ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഈ കറുത്ത പാട് നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ കഴിയില്ല. നിങ്ങൾ മാഫിയകളെ സംരക്ഷിക്കുകയാണ്. ഈ നാട്ടിൽ മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, കൈക്കൂലി, അഴിമതി തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസ് തന്നെയാണ് നേരിട്ട് എല്ലാ കാര്യങ്ങളും നേരിട്ടാണ് ചെയ്യുന്നത്. CBI അന്വേഷണം നടത്തണം എന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ട് പോലും കോഴിക്കോടത്തെ മാമിയുടെ കൊലപാതകത്തിൽ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.